കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണക്കാല പച്ചക്കറി തൈ നടീൽ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ രാജേശ്വരി നിർവഹിച്ചു. സംസ്ഥാന സഹകരണ വകുപ്പ് കേരള സർക്കാരിന്റെ നാലാം നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി അഞ്ഞൂറ് ഏക്കറിൽ പച്ചക്കറി കൃഷി നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്ക് ഓണക്കാല പച്ചക്കറി കൃഷി ആരംഭിച്ചത്. തൈനടീൽ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ രാജേശ്വരി നിർവഹിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ എൻ കാർത്തികേയൻ സ്വാഗതവും ബാങ്ക് സെക്രട്ടറി പി ടി ശശിധരൻ നന്ദിയും പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം വി ഉത്തമൻ, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, സഹകരണ വകുപ്പ് യൂണിറ്റ് ഇൻസ്പെക്ടർ ദിവ്യ മുല്ലശ്ശേരി, കൃഷി ഓഫീസർ റോസ്മി ജോർജ്, പ്രശാന്ത് നാരായൺ, ബി ഇന്ദിര എന്നിവർ പങ്കെടുത്തു.
ഓണക്കാലം കഴിഞ്ഞാൽ വീണ്ടും ഈ പ്രദേശം തരിശായിട്ട് പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്ന ഏത് കർഷകരെയും സഹായിക്കാനായിട്ട് ജില്ലാ പഞ്ചായത്ത് പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓണക്കാലം കഴിയുമ്പോൾ അടുത്ത വിള എന്താണെന്ന് ആലോചിച്ച് മാതൃകയായിട്ട് കഞ്ഞിക്കുഴി ഏഹ്, സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിവിടെ ഗീത സൂചിപ്പിച്ചതുപോലെ ഒട്ടേറെ മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ബാങ്കായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ആ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിഷരഹിത പച്ചക്കറി ഉൽപാദനം മാതൃകയായിട്ട് നടത്താൻ ഈ ബാങ്കിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഒരുപാട് സന്തോഷമുള്ള കുറേ കാര്യങ്ങൾ നടക്കുകയാണ്. ഒന്ന്, സംസ്ഥാനത്ത് ആദ്യമായിട്ട് ഫാം ടൂറിസത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ജില്ലയിലെ കൃഷിത്തോട്ടത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഒന്നര കോടിയുടെ പ്രോജക്റ്റ് ഇന്നലെ അതിന്റെ മാസ്റ്റർ പ്ലാൻ എല്ലാം തയ്യാറാക്കി സബ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഏഹ്, കൃഷിത്തോട്ടം എന്ന് പറയുന്നത് ഏകദേശം ഏഹ്, പാടവും പറമ്പും ഒക്കെ കൂടെ നാൽപ്പത്തിരണ്ട് ഏക്കറുള്ള ഒരു സ്ഥലമാണ്. അവിടെ ധാരാളം ചാലുകളുണ്ട്, നല്ലൊരു കുളമുണ്ട്. അവിടെ ഈ ജില്ലയിലെ ജില്ലയിലെന്നല്ല, നമ്മുടെ ഏഹ്, ഇതര ജില്ലകൾക്ക് കൂടി ആവശ്യമായിട്ടുള്ള വിത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വിത്ത് ഉൽപാദന കേന്ദ്രമാണ്.